Gramika ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലമാണോ റായ്ബറേലിയാണോ നിലനിർത്തുക എന്ന കാര്യത്തിൽ തീരുമാനം ഉടനുണ്ടാകും. ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് രാജി സമർപ്പിക്കാനുള്ള അന്തിമ തീയതി ചൊവ്വാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ തീരുമാനം വച്ചു നീട്ടാനാവില്ല. രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചാൽ ഏത് മണ്ഡലം നിലനിർത്തും എന്നതിൽ വിജയിച്ച് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി 14 ദിവസത്തിനുള്ളിൽ തീരുമാനം അറിയിക്കണമെന്നാണ് ചട്ടം. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് രാജി സമർപ്പിക്കാനുള്ള അന്തിമ തീയതി ചൊവ്വാഴ്ചയാണ്. വയനാട് ഒഴിയുകയും റായ്ബറേലി നിലനിർത്തുകയും ചെയ്യും എന്നാണ് കോൺഗ്രസിലെ ധാരണ. റായ്ബറേലി സീറ്റ് നിലനിർത്താനും പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാനും പ്രവർത്തക സമിതി രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. വയനാട് മണ്ഡലം സന്ദർശിച്ച രാഹുൽ ഏത് മണ്ഡലം ഒഴിയണമെന്നതിൽ ധർമ്മസങ്കടമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ഉത്തരേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി കണക്കിലെടുത്താവും തീരുമാനം. 17 സീറ്റിൽ യുപിയിൽ മത്സരിച്ച കോൺഗ്രസ് 6 സീറ്റിൽ വിജയിച്ചിരുന്നു. 7 കേന്ദ്രമന്ത്രിമാരെ തോൽപ്പിച്ച് ഇന്ത്യ സഖ്യം യുപിയിൽ മികച്ച വിജയം നേടിയതോടെ സംസ്ഥാനത്തെ പാർട്ടി പുനരുജ്ജീവിപ്പിക്കാനാണ് രാഹുലിന്റെ ശ്രമം. വയനാട് രാജിവെച്ചാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ 6 മാസം വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ സമയമുണ്ട്. വയനാട് ഒഴിവ് വന്നാൽ പ്രിയങ്കയ്ക്കാണ് മുൻതൂക്കം. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വയനാട് സീറ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തടയാമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. കേരളത്തിൽ നിന്ന് വനിതാ എംപി ഇല്ലെന്ന പരാതിയും അവസാനിക്കും. പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കില്ല എന്ന നിലപാട് പ്രിയങ്ക ഉപേക്ഷിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിശ്വാസം. പ്രിയങ്ക അവസാന നിമിഷം സമ്മതിക്കും എന്ന വിശ്വാസത്തിലാണ് രാജി വൈകുന്നത്. News desk, Gramika.